ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. താനാളൂർ പഞ്ചായത്തിലെ പട്ടരുപറമ്പ് മുതൽ ഹെൽത്ത് സെന്റർ വഴി കനോലി കനാൽ വരെയുള്ള റോഡിന്റെ നിർമ്മാണം തുടങ്ങി. പദ്ധതിക്കായി മലപ്പുറം ജില്ലാ പഞ്ചായത്ത് 30 ലക്ഷം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. പദ്ധതി പൂർത്തീകരിക്കുന്നതോടെ ഹെൽത്ത് സെന്ററിലേക്ക് വരുന്ന രോഗികൾക്കുൾപ്പെടെ ധാരാളം യാത്രക്കാർക്ക് ഏറെ ആശ്വാസമാവും. പ്രവൃത്തി ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി.കെ.എം. ഷാഫി നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മല്ലിക ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സൽമത്ത് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ വി ഖാദർകുട്ടി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ ഷബീർ, സുലൈമാൻ ചാത്തേരി, കെ ഫാത്തിമ ബീവി തുടങ്ങിയവരും ഹനീഫ മാടമ്പാട്ട്, ഒ രാജൻ, ഹനീഫ പാലാട്ട്, കെ ഉവൈസ്, ഇല്ലിക്കൽ അഷ്റഫ്, ടി.പി. അബ്ദുറസാഖ്, കെ.സി. നാസർ, ആർ.കെ. മൊയ്തീൻകുട്ടി, എം.കെ. നാസർ, ആർ.കെ. ഷാഹിർ, പി.ടി. സുബൈർ, ബീരാൻകുട്ടി, വിശാരത്ത് കോയ ഹാജി, കെ.സി. നാസർ, കെ ഹുസൈൻകുട്ടി എന്നിവരും പ്രസംഗിച്ചു.
ഈ പട്ടരുപറമ്പ് മുതൽ കനോലി കനാൽ വരെയുള്ള ഈ റോഡ് ഒട്ടനവധി ആളുകൾ താമസിക്കുകയും യാത്ര ചെയ്യുകയും ചെയ്യുന്ന ഒരു സുപ്രധാനമായ റോഡാണ്, പ്രത്യേകിച്ച് ഹെൽത്ത് സെന്റർ വഴിയുള്ള റോഡ് എന്നുള്ള നിലയ്ക്ക്. ഇപ്പോൾ ഇതിനകത്ത് നമുക്ക് കഴിഞ്ഞ വർഷത്തെ ഫണ്ടാണ് ഇതിന് അനുവദിച്ചതെങ്കിലും നമുക്ക് ജലജീവൻ പൈപ്പ് ലൈനുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തികൾ നടക്കാനുള്ളത് കൊണ്ട് കഴിഞ്ഞ വർഷം നമുക്ക് ഈ വർക്ക് നടത്താൻ വേണ്ടി കഴിഞ്ഞില്ല. അപ്പോൾ നടപ്പ് വർഷത്തിൽ ജലജീവന്റെ പൈപ്പ്, കുടിവെള്ള വിതരണ പൈപ്പ് ലൈൻ പ്രവർത്തികൾ പൂർത്തീകരിച്ചു. ഇനി വളരെ പെട്ടെന്ന് നമുക്ക് ഈ വർക്ക് നടത്താൻ വേണ്ടി കഴിയും. ഇന്നതിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നടന്നിരിക്കുകയാണ്. ഇതിനകത്ത് വ്യത്യസ്ത രീതിയിലുള്ള വർക്കുകൾ വരുന്നുണ്ട്. ടാറിങ്, ഐറിഷ്, അതോടൊപ്പം തന്നെ ചില സ്ഥലങ്ങളിൽ നമുക്ക് ഡ്രൈനേജ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. ഇതിന്റെ വർക്ക് എടുത്തിരിക്കുന്നത് ഒരു ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ്. അതുകൊണ്ട് വളരെ സമയബന്ധിതമായി തന്നെ കാര്യങ്ങൾ കൊണ്ടുപോകാൻ നമുക്ക് കഴിയും. സമയബന്ധിതമായി തന്നെ ഈ വർക്ക് നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയും. നമ്മുടെ ഈ ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സൽമത്ത്, ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് പ്രിയങ്കരിയായ മല്ലിക ടീച്ചർ, ഈ വാർഡിന്റെ മെമ്പർ പ്രിയപ്പെട്ട ഷബീർ, ബ്ലോക്ക് മെമ്പർ ഖാദർകുട്ടി, പ്രിയങ്കരനായ ഗ്രാമപഞ്ചായത്ത് മെമ്പർ സുലൈമാൻ, കുഞ്ഞിപ്പ ഉൾപ്പെടെയുള്ള ഫാത്തിമ ബീവി അടക്കമുള്ള ഗ്രാമപഞ്ചായത്തിന്റെ ജനപ്രതിനിധികളും ബ്ലോക്ക് പഞ്ചായത്ത് ജനപ്രതിനിധികളും ജില്ലാ പഞ്ചായത്തും ഒക്കെ എല്ലാവരും വളരെ സന്തോഷപൂർവ്വം ഈ ചടങ്ങുകളിൽ പങ്കെടുക്കുകയാണ്. ഈ പ്രദേശത്തെ രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുടെ നിറസാന്നിധ്യം ഈ ചടങ്ങിന്റെ ഉദ്ഘാടനത്തിനുണ്ടായി എന്നുള്ളത് ഞങ്ങളെപ്പോലെയുള്ള ജനപ്രതിനിധികൾക്ക് ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. വളരെ സമയബന്ധിതമായി നമുക്ക് വികസന പ്രവർത്തനങ്ങളുടെ കാര്യങ്ങളിൽ യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയമായ ഇല്ലാതെ എല്ലാ മേഖലയെയും ഒരേപോലെ കണ്ടുകൊണ്ട് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ആവശ്യമായിട്ടുള്ള സഹായങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. ഈ സന്തോഷത്തിൽ പങ്കെടുത്ത എല്ലാവരെയും ഈ സമയത്ത് പ്രത്യേകം അഭിവാദ്യം ചെയ്യുന്നു. പ്രത്യേകിച്ച് ഈ റോഡ് ഇവിടെ പുനരുദ്ധരിക്കുന്നതിന് വേണ്ടി ഏറെക്കാലമായി ആഗ്രഹിക്കുന്ന ഈ പ്രദേശത്തെ ഒരുപാട് ആളുകൾ, മുൻ ജനപ്രതിനിധികൾ, പ്രിയപ്പെട്ട മാടമ്പാട്ട്, അതോടൊപ്പം തന്നെ പാലാട്ട്, അതോടൊപ്പം അഷ്റഫ് സാഹിബ് ഉൾപ്പെടെയുള്ള, ഉവൈസ്, സുലൈമാൻ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ നിരന്തരമായി രാജേട്ടനൊക്കെ ഈ കാര്യങ്ങൾ നിരന്തരം ശ്രദ്ധയിൽപ്പെടുത്താറുണ്ട്.
Media news, Tirur.
മുയൽ വാഴുമിടം, Ashiyana rabbit farm.
പണം വാരുമിടം. Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.